എല്ലാവർക്കും Jerix Media സ്വാഗതം. നാളെ നമ്മുടെ സംസ്ഥാനത്ത് ഒരു പഞ്ചായത്തിൽ ഹർത്താൽ പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാനും മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്ക് വിശദമായ വീഡിയോയിലോട്ട് പോകാം. നാളെ ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ താമരക്കുളം പഞ്ചായത്തിലാണ്. ബി ജെ പിയാണ് ഹർത്താൽ പ്രഖ്യാപിച്ചത്. പന്നിക്കെണിയിൽ അകപ്പെട്ട് മരിച്ച കർഷകന്റെ കുടുംബത്തിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരവും കുടുംബത്തിലൊരാൾക്ക് സർക്കാർ ജോലിയും ആവശ്യപ്പെട്ടാണ് ഹർത്താൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. താമരക്കുളം സ്വദേശി ശിവൻകുട്ടിപ്പിള്ളയുടെ മരണവുമായി ബന്ധപ്പെട്ടാണ് ശക്തമായ സമരത്തിലേക്ക് ബി ജെ പി നീങ്ങുന്നത്. കഴിഞ്ഞ ദിവസമാണ് ശിവൻകുട്ടിപ്പിള്ളയുടെ മരണത്തിലേക്ക് നയിച്ച അപകടം ഉണ്ടായത്. രാവിലെ ഒമ്പത് മണിയോടെയാണ് സംഭവം. കൃഷിയിടത്തിലേക്ക് മറ്റൊരാളുടെ സ്ഥലത്തുകൂടി പോയപ്പോഴാണ് പന്നിക്കെണിയിൽ വീണ് ശിവൻകുട്ടിപ്പിള്ളക്ക് ഷോക്കേറ്റത്. ഫോണിൽ വിളിച്ചിട്ട് ശിവൻകുട്ടിപ്പിള്ളയെ കിട്ടാതായതോടെ വീട്ടുകാർ അന്വേഷിച്ചിറങ്ങി. ഈ സമയത്താണ് കൃഷിയിടത്തിൽ ഇദ്ദേഹം അബോധാവസ്ഥയിൽ കിടക്കുന്നത് കണ്ടത്. നാട്ടുകാരുടെ സഹായത്തോടെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. സംഭവത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്.